Welcome to my YouTube channel. അപ്പം ഇന്ന് ഞാൻ രാവിലെ ഒരു സാമ്പാർ ഉണ്ടാക്കിയായിരുന്നു. നമ്മുടെ ലക്ഷ്മി നായർ മാഡം ഇല്ലേ, ആ മാഡത്തിൻ്റെ ഒരു സൂപ്പറായിരുന്നു. ഈ സാമ്പാറും ഉണ്ടാക്കി കഴിച്ചു, സൂപ്പറായിരുന്നു. ലക്ഷ്മി നായർ മാഡത്തിന് thanks. ഗ്യാസൊന്നും ഉണ്ടാക്കത്തില്ലത്. ഓക്കെ, പരിപ്പില്ല, വേറെ ഒരു വലിയ പച്ചക്കറി മാഡം ഉണ്ടാക്കിയ കണക്കല്ല, ഞാൻ കത്തിരിക്കയും വെണ്ടയ്ക്കയും വെച്ചാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇപ്പം ഞാൻ ഒരു ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, പാൻ അടുപ്പിൽ വെച്ച് സാധനങ്ങളെല്ലാം ഒരുവിധം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേണ്ടുന്ന സാധനങ്ങൾ പിന്നെ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് ഞാൻ ദാണ്ട ഇതിനകത്ത് ഇടിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്, ഇടിച്ചെടുക്കാൻ. അപ്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായാൽ നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് തുടങ്ങാൻ പരിപാടി. ഇന്ന് സൺഡേ ആണ്. അപ്പം ഇന്നൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണമെന്നാണ് വിചാരിക്കുന്നത്. ചിലപ്പോൾ എനിക്ക് സ്വഭാവം ഇഷ്ടം രണ്ടുപേരല്ലേ ഉള്ളു. ചിലപ്പം ഞാൻ ചപ്പാത്തി വേണമെങ്കിൽ ഉണ്ടാക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഡിസൈഡ് ചെയ്യുന്ന ചിക്കൻ കറി വെന്തതിന് ശേഷം തീരുമാനിക്കും. അപ്പം ഇന്നത്തെ ഐഡിയ അങ്ങനെയൊക്കെയാണ്. ഞാൻ കടുകിട്ട് കൊടുക്കാം തിളച്ച ഉടനെ. മല്ലിയിലയും പുതിനയിലയൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. ഓക്കെ, ഇഞ്ചി വെളുത്തുള്ളിക്കുള്ളത് ഞാൻ കണ്ടല്ലോ തൊലിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. സാമ്പാർ എനിക്കിഷ്ടപ്പെട്ടു ഇന്നത്തെ, നല്ലതായിരുന്നു സാമ്പാർ. അപ്പം അങ്ങനെ എല്ലാവർക്കും ട്രൈ ചെയ്യാം. ഒരു ദിവസം ഞാനത് ഉണ്ടാക്കി കാണിക്കാം. കടുകിട്ട് കൊടുക്കും. അതൊരു ദിവസം ഉണ്ടാക്കി കാണിച്ചിട്ട് നിങ്ങളത് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം. ഇതിപ്പം ഞാൻ നോക്കെ ട്രൈ ചെയ്തിട്ട് മാഡത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ thanks പറഞ്ഞത്. സൂപ്പറായിരുന്നു. ഒരുപാടങ്ങ് ഇത് പറയാനില്ലെങ്കിലും ഈ പിന്നെ ഗ്യാസ് ഉണ്ടാക്കത്തില്ല, അതാണ് മെയിൻ. ആ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യില്ല. നമ്മൾ ഈ പരിപ്പൊക്കെ ഇട്ടുണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്കൊരു ഹെവിനെസ് ഫീൽ ചെയ്യും. ഇതൊന്നുമില്ല, സിമ്പിൾ സാമ്പാർ. ഇത് കടുക് പൊട്ടിയിട്ടുണ്ട്, സവാള ഇട്ട് കൊടുക്കും. ഇതിനകത്ത് തന്നെ വെച്ചങ്ങ് അരിഞ്ഞെടുത്ത്, വേറൊരു പാത്രം എടുക്കണ്ടല്ലോ. മടി മടി മടി. ഇപ്പം എല്ലാം പാത്രങ്ങളൊക്കെ കഴുകി കൊണ്ടുവന്നതേ ഉള്ളൂ. ഞാനെല്ലാം ഉപ്പിട്ട് കൊടുക്കേ പതിവ് പോലെ.
ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊന്നാവട്ടെ, അതൊന്ന് വഴലട്ടെ. ഇൻ ബിറ്റ്വീൻ നമുക്ക് ആ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതയ്ക്കാം. അതിനകത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കതൊന്ന് ചതയ്ക്കാം. ചതച്ചിടാം. നമുക്ക് വലിയൊരു കോഴിയാണ് മേടിച്ചേക്കുന്നത്. 2 കിലോ 700 ഗ്രാമുണ്ട്. അപ്പം നമുക്കത് മീറ്റ് ഒരു 2 കിലോയുടെ കാണും കേട്ടോ. അപ്പം അതിന് തക്കതാണ് ഞാനീ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നോക്കിക്കോണം. പിന്നെ ഇതിനകത്തിടുന്ന മസാലകൾ, അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിടണം. അപ്പം നമുക്കിവിടെ എരിവ് കുറവായതുകൊണ്ട് ഞാൻ അതിനനുസരിച്ചേ ഇടത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് എരി കൂടുതൽ കഴിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. എസ്പെഷ്യലി കൊല്ലം പിന്നെ വടക്കോട്ടുള്ള ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് എരി യൂസ് ചെയ്യും. അവർ അവരുടേതായിട്ടുള്ള എരിക്കനുസരിച്ച് മസാല ചേർക്കണം. ഇതിൻ്റെ പ്രോസസ്സ് ഇപ്പം ഇതേ രീതിയിൽ ഞാൻ കാണിക്കുന്ന രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഞ്ചി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഉണ്ടല്ലോ, ആവട്ടെ. ഇന്ന് ഞാനൊരു നാടൻ സ്റ്റൈലിലാണ് വെക്കുന്നത് കേട്ടോ. ചെറിയ നാടനും ഒരു ചെറിയ ഒരു വ്യത്യാസം കാണും. എന്തായാലും ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഏകദേശം നമ്മുടെ ഇത് വഴണ്ടിട്ടുണ്ട്. ഇനി നമ്മൾ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ ഇതിനകത്തോട്ട് പറക്കിയിടും കേട്ടോ. ചിക്കൻ പറക്കിയിട്ട് നല്ല വെള്ളമയമൊക്കെ നല്ലപോലെ പിഴിഞ്ഞെടുത്ത് കളഞ്ഞിട്ട് വേണം ചേർക്കേണ്ടത്. ഓക്കെ, നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് അറിയാമല്ലേ. നിങ്ങളിത് കണക്ക് വെച്ചും നോക്കണം എന്നിട്ട് കേട്ടോ.
ഇത് നല്ലപോലെ ഇതിനകത്ത് ഇട്ടങ്ങ് വഴറ്റിയെടുക്കണം കേട്ടോ. മസാല ഐറ്റംസ് ഞാൻ കുതിർത്ത് വെച്ചിട്ടാണ് ആക്കുന്നത്. എൻ്റെ മീൻകറികളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ കുതിർത്ത് വെച്ചേ ആക്കത്തുള്ളൂ മുളക് കറികൾ ഇതുവരെ കാണിച്ചിട്ടുള്ളത്. പിന്നെ തേങ്ങ അരയ്ക്കുന്നതിന് അങ്ങനെയല്ല, പക്ഷെ മുളക് കറി വെക്കുന്നതിനെല്ലാം ഞാൻ മുളക് മല്ലിയും മഞ്ഞളും എല്ലാം കൂടെ കുതിർത്ത് വെച്ചിട്ടേ വെള്ളത്തിൽ ഇച്ചിരി ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കി വെച്ചിട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ. അപ്പം ആ രീതിയാണ് ഞാൻ ഇതിന് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ ചിക്കനൊന്ന് ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി ഈ എണ്ണയ്ക്കകത്തും സവാളയ്ക്കകത്തും ഇഞ്ചിയിലും വെളുത്തുള്ളിയിലും എല്ലാം കിടന്നൊന്ന് സെറ്റാവണം ഇനി. കണ്ടോ, ഇത് ഞാൻ അപ്പം ഞാനിച്ചിരി മുളകും മല്ലിയൊക്കെ ഞാനൊന്ന് കുതിർത്ത് വെക്കാം കേട്ടോ. ഇതിങ്ങനെ ഇരിക്കട്ടെ, അത് നമുക്ക് കുതിർത്ത് വെക്കാം. കുതിർത്ത് വെക്കുന്നത് നമ്മളൊന്ന് അനത്തിയിട്ടേ കുതിർത്ത് വെക്കത്തോളെ. മുളക് മല്ലി നമ്മളിത് അല്ലാതെ ഉണക്കി പൊടിച്ച മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇല്ലേ, അപ്പം ഇതിനകത്ത് ഞാൻ ഇതൊന്ന് അനത്തും, ചെറുതായിട്ടൊന്ന് ചൂടാക്കും. കരിഞ്ഞു പോകരുത്, വളരെ തീ കുറച്ചിട്ട് ഒന്നാക്കണം. ഇത് ഇതേപോലെ ഞാൻ ഇത് വെച്ച് അങ്ങനെ നിങ്ങളെ കാണിച്ചിട്ടേ ഇല്ല, ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. അല്ല, ഞാൻ വെക്കുന്നതല്ല, നിങ്ങളെ കാണിക്കുന്നത് ആദ്യമായിട്ടാണിത് ഈ റെസിപ്പി നിങ്ങളെ കാണിച്ചു തരുന്നത്. മുളക്, മല്ലി, മഞ്ഞൾ ഇത് ഇത്രയാണ് ഞാൻ ഇട്ടേക്കുന്നത്. കൂട്ടത്തിൽ അവസാനം സ്വല്പം ഗരം മസാലയും കൂടെ ഇടും ഇതിനകത്തെ, അല്പം മാത്രം. ബാക്കി പിന്നെ നമ്മൾ സെറ്റായി എല്ലാം കറി ഇറക്കുന്നതിന് മുമ്പാണ് ബാക്കി ഇടുന്നത്. ഇപ്പം ഇത് ഇവിടെ ഇരുന്നാവുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതൊന്ന് അനത്തി ഇടുമ്പോൾ അതിൻ്റേതായൊരു ഇച്ചിരി കറിയൊക്കെ ഇരിക്കും നമുക്ക്. തീ ഓഫാക്കുക, മതിയില്ലേ. അപ്പം ആ ചൂടൊക്കെ ഇരുന്ന് നനഞ്ഞോളും. ഇതിനകത്ത് തന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കാം കേട്ടോ. അതിൽ തന്നെ കുതിർത്ത് വെക്കാം.
കാണുന്നുണ്ടോ? കാണാമല്ലോ. ഇങ്ങനെ വെക്കുന്ന ഗുണം, ഇത് വെച്ച ഇങ്ങനെ വെച്ചാൽ കറിക്ക് ഇച്ചിരി കൊഴുപ്പ് കിട്ടും. അനത്തിയിട്ടാണ് ഇതാ ഈ ഇറച്ചിക്ക് വെക്കാൻ ആക്കുന്നത്. ഞാൻ സാധാരണ നമ്മുടെ മീൻകറികളെല്ലാം മുളക് കറിയും അനത്താതാണ് വെക്കുന്നത്. അനത്താതെ ഞാനിത് കുഴച്ച് വെക്കും. ഇതിപ്പോൾ ആവുന്നത് വരെ വേണ്ടേ, അപ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പോഴത്തേനും ഇത് നല്ല സെറ്റായിരിക്കും. നല്ല പരുവായിരിക്കും. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഒന്ന് ഇളക്കാം. അപ്പം ഈ എണ്ണയും ഇഞ്ചിയും സവാളയും വെളുത്തുള്ളിയും ഉപ്പും എല്ലാം കൂടെ ഇതിനകത്ത് നല്ലൊരു പരുവത്തിൽ സെറ്റായിക്കോളും കേട്ടോ. അപ്പം ഈ ഇറച്ചിയിൽ നിന്ന് വെള്ളവും ഊറി വരും. അത് നമുക്ക് ഈ ഇതിനകത്ത് വെച്ച് തന്നെ വറ്റണം അത് കേട്ടോ. ഇന്ന് ഞാൻ സവാളയാണ് എടുത്തത്. വെള്ളുള്ളി മറ്റേ ചുവന്നുള്ളി വേണമെങ്കിൽ എടുക്കാം. ചുവന്നുള്ളി ആണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. കുറച്ച് അത് വെട്ടിയെടുക്കാൻ ഇച്ചിരി ടൈം എടുക്കുമെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇരിക്കട്ടെ, വറ്റട്ടത്. ഓക്കെ, നോക്കാം. മുറുവെണ്ണയുണ്ട്. ഇതാ കണ്ടല്ലേ, ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ തരാം. അപ്പോൾ ഞാൻ ഈ കുതിർത്ത് വെച്ചില്ലേ, കുതിർത്ത് വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. കുതിർത്തത് എത്രയാണ്, പക്ഷേ ഇപ്പം കുതിർന്ന് വന്നപ്പോൾ എത്രയുണ്ടെന്ന് നോക്ക്. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. നമുക്കിച്ചിരി ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. വെള്ളം തിളപ്പിച്ച് അതും കൂടെ കഴുകി, ഇത് കഴുകി അങ്ങോട്ട് ഒഴിക്കാം. അപ്പം ഞാൻ ആ മസാല ഒന്ന് ഇളക്കി നല്ല യോജിപ്പിക്കണം അതിനകത്ത് കേട്ടോ. നന്നായി നന്നായിട്ട് യോജിപ്പിക്കും കേട്ടോ. നന്നായിട്ട് ടൈം എടുക്കും കുറച്ച് യോജിച്ച് വരാൻ. ഞാനിവിടെ ആ നേരത്തിന് വെള്ളം തിളപ്പിക്കാൻ ഇച്ചിരി ഗ്യാസ് ഓണാക്കി. വേണമെങ്കിൽ ഈ നമ്മൾ കുതിർക്കാൻ വെക്കത്തില്ലേ, അതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കുതിർക്കാൻ വെക്കാം. ഞാനിപ്പോൾ എണ്ണ ഇച്ചിരി കുറയട്ടെന്ന് വിചാരിച്ചാണ് ചേർക്കാത്തത് കേട്ടോ. അപ്പം നല്ല മിക്സായിട്ടുണ്ട്, സൂപ്പർ മിക്സായിട്ടുണ്ട്. ഞാൻ സവാളയെല്ലാം വഴറ്റാൻ നേരം ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇതിനി കുറച്ച് കഴിഞ്ഞിട്ട്, ലേശം കഴിഞ്ഞിട്ട് നമുക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ഇതിനകത്ത് മസാല എല്ലാം നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. സ്കിപ്പ് ചെയ്യാതെ Video കാണാൻ ശ്രമിക്കുക. ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കാര്യങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകാതെ വരും. ഇതാണോന്ന് ചോദിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ളത് കാണണമെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രമേ പറ്റൂ. പലതും നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ആയിരിക്കും ഓരോ കാര്യങ്ങൾ പറയുന്നത്. അത് സ്കിപ്പ് ചെയ്യാതെ കാണണ്ടേ? സ്കിപ്പ് ചെയ്ത് കണ്ടാൽ ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും, ചില കാര്യങ്ങൾ കാണാൻ പറ്റത്തില്ല. കഴിവതും അതുകൊണ്ട് സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, അപ്പം ഞാൻ ഈ വെള്ളം തിളച്ചിട്ടുണ്ട്, നമുക്ക് അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊഴിച്ചു കൊടുത്തിട്ട് എൻ്റെ തുണിയൊക്കെ റെഡി ആയിട്ടുണ്ട് കഴുകിയിട്ട്. അപ്പം അതെടുത്തിടാൻ പോണം. മതി. ഇനി നമുക്ക് ഇതിനകത്ത് കിടന്ന് സെറ്റായി സെറ്റ്. ഞാൻ ഇത് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടിച്ചതിൻ്റെയാണ്. ഇതിനകത്തിനി ഇത് കിടന്ന് സെറ്റായി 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 എണ്ണ തെളിഞ്ഞ് നല്ല സൂപ്പറാവണം. അപ്പം അതുവരെ നമ്മൾ അല്പക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഓനൊക്കെ കേൾക്കുന്നു.
ഇത് ഞാനിത് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് കഴുകി. അപ്പോൾ ഞാനിനി ചെയ്യാൻ പോകുന്നത് ഈ ആ പാത്രമില്ലേ, വലിയ അടുപ്പിലോട്ട് വെക്കുക കേട്ടോ. വലിയ അടുപ്പിലോട്ട് വെച്ചിട്ട് നമുക്ക് തുണിയൊക്കെ ഒന്ന് എടുത്തിട്ടിട്ട് ഈ അടുപ്പങ്ങ് ഓഫാക്കുക. വലിയ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കണ്ടോ. ഓക്കെ, അപ്പം ഞാൻ വന്നിട്ട് ഇനി കാണിച്ചു തരാം. ഞാൻ കുറച്ച് മസാല ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ വഴറ്റിയപ്പോൾ ഒരു സ്വല്പം ഇട്ടായിരുന്നു. എണ്ണ അല്ല, മസാലയൊക്കെ മുളക് മല്ലിയൊക്കെ ആക്കിയപ്പോൾ ഞാൻ അല്പം അതിനകത്തിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് മസാല ഇട്ട് അതിനകത്ത് എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഈ കറിക്കകത്ത് വേറൊരു സംഭവം ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ്ട് തേങ്ങാക്കൊത്ത്. ഇപ്പം ഇട്ട് കൊടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ തേങ്ങയുടെ സത്തെല്ലാം ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാനങ്ങനെ ഇട്ട് കൊടുത്തത്. മസാല ഇച്ചിരി കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. 3 ട്രിപ്പായിട്ടായിട്ട് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ഇനി ചേർക്കാൻ പോകുന്നത് നമ്മുടെ കുരുമുളക്, പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാൻ. ഒരുപാട് പൊടിഞ്ഞതല്ല, ഫൈൻ പൗഡറല്ല കേട്ടോ. ആവട്ടെ, ഉപ്പ് നോക്കിയേക്കാം. ഒരു ലേശം കൂടെ ഇടാം, ഒരു തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒക്കെ ഒന്ന് ഇളക്കിയേക്കാം. അടച്ചു വെക്കുകയാണ്. നമുക്കിച്ചിരി മല്ലിയില ഇട്ട് കൊടുക്കാം.
അപ്പം സെറ്റായി കറി കേട്ടോ, അടിപൊളിയായി. നമ്മൾ ചിക്കൻ കറി വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പം ഇതാണ് ഞാൻ വെക്കുന്നത്. നല്ല വെന്തിട്ടുണ്ട്. ഞാൻ ഉപ്പ് നോക്കി, സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും വെച്ച് നോക്കണം. ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത് കാണിക്കുന്നില്ല. ഫ്രൈഡ് റൈസ് ആണോന്ന് തീരുമാനിച്ചില്ല. ഏതായാലും അത് നോക്കിയിട്ട് ചെയ്യത്തുള്ളൂ. പടപടാന്ന് ഉണ്ടാക്കണം പക്ഷേ. അപ്പോൾ എല്ലാവരും Video കാണുക, സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. Okay, bye.